A plus Tube ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ചട്ടങ്ങൾ പ്രകാരം ഡേറ്റാ ബാങ്കിലെ ഉള്ളടക്കങ്ങൾ തിരുത്തുന്നതിന് വേണ്ടി നമ്മൾ നൽകുന്നത് ഫോറം നമ്പർ 5 ആണ്. ഇപ്പോൾ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന 2.75 ലക്ഷം, ഏകദേശം 2.75 ലക്ഷത്തോളം അപേക്ഷകളിൽ 1.5 ലക്ഷത്തോളം അപേക്ഷകൾ ഫോം നമ്പർ 5-ലാണ് നൽകിയിട്ടുള്ളത്. ഈ ഫോറം 5-ൽ നൽകിയിട്ടുള്ള അപേക്ഷകളൊക്കെ തന്നെ ഇനി മുതൽ ഒരു പ്രത്യേക സമയപരിധിക്കുള്ളിൽ മാത്രം സ്വീകരിക്കാനും സമയബന്ധിതമായി അത് തീർപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. അത് മിക്കവാറും ഒരു സർക്കാർ ഉത്തരവായി വൈകാതെ തന്നെ ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 6 മാസത്തിൽ ഒരിക്കലോ ഒരു വർഷത്തിൽ ഒരിക്കലോ ഒരു സമയപരിധി നിശ്ചയിച്ച് കൂട്ടത്തോടെ അപേക്ഷകൾ സ്വീകരിക്കുകയും അവ സമയബന്ധിതമായി ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ള ഒരു വിഷയം. ഇത് കൂടുതൽ കാലതാമസം വരുന്നത് ഒഴിവാക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു നീക്കമാണെന്ന് മനസ്സിലാക്കുന്നു. നിലവിൽ ഈ ഫോറം 5 നൽകുന്നത് അത് തെറ്റായി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതായ ഭൂമി ഒഴിവായി കിട്ടുന്നതിന് വേണ്ടിയാണ്, തരം മാറ്റുന്നതിന് വേണ്ടിയാണ്. ഇതിന് നൽകുന്ന അപേക്ഷകൾ ആ അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് അഗ്രികൾച്ചർ ഓഫീസറാണ് അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നത്. നെൽകൃഷി ഉണ്ടെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും യഥാർത്ഥത്തിൽ അവിടെ നെൽകൃഷി ഇല്ലെന്നും കാണിച്ചുകൊണ്ടാണ് അഗ്രികൾച്ചർ ഓഫീസർ റിപ്പോർട്ട് നൽകുന്നതും, അഥവാ അങ്ങനെയുള്ളതാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് RDO തരം മാറ്റുന്നതിന് ഉത്തരവിടുകയും ചെയ്യുന്നത്. പ്രാദേശിക നിരീക്ഷണ സമിതി അഥവാ LLMC അപേക്ഷകൾ സ്വീകരിക്കേണ്ടതാണെന്നാണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ചട്ടങ്ങളിൽ ഉള്ളത്. എങ്കിലും ഈ പ്രാദേശിക നിരീക്ഷണ സമിതി അല്ലെങ്കിൽ LLMC പലയിടത്തും കൃത്യമായി യോഗം ചേരുകയോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. അത് കാരണം പലപ്പോഴും അഗ്രികൾച്ചർ ഓഫീസർമാർ തന്നെ നേരിട്ട് അപേക്ഷകൾ സ്വീകരിക്കുകയും അത് AO agriculture officer അതിന്മേൽ റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു. അത് പ്രാദേശിക നിരീക്ഷണ സമിതിക്ക് വേണ്ടിയുള്ള റിപ്പോർട്ടാണ് നൽകുന്നത്. RDO ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷകളും അഗ്രികൾച്ചർ ഓഫീസർക്കാണ് ഫോർവേഡ് ചെയ്യുന്നത്.
പക്ഷേ ഈ പ്രാദേശിക നിരീക്ഷണ സമിതി എന്ന് പറയുന്ന സമിതി, അത് അഗ്രികൾച്ചർ ഓഫീസറും വില്ലേജ് ഓഫീസറും 3 കർഷക പ്രതിനിധികളും ഉൾപ്പെടുന്ന ഈ സമിതി, അതിൻ്റെ അധ്യക്ഷൻ ലോക്കൽ ബോഡിയുടെ ചെയർമാനാണ്. പഞ്ചായത്തിലാണെങ്കിൽ പ്രസിഡൻറ്റ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലാണെങ്കിൽ അവിടെയുള്ള ചെയർപേഴ്സണും മേയറുമാണ് അതിൻ്റെ അധ്യക്ഷ പദവി വഹിക്കുന്നത്. കൺവീനർ അഗ്രികൾച്ചർ ഓഫീസറുമാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടാണ് ഈ ഫോറം നമ്പർ 5-ൽ പോകുന്നതും അതനുസരിച്ച് RDO ഉത്തരവ് ഇടുകയും ചെയ്യുന്നത്. ഇതിൽ പറയുന്നത്, അതായത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 4E പറയുന്നത്, ഇത്തരം നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ നിന്നും എക്സംപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ, അത് നെൽവയലിൻ്റെ കാര്യത്തിലാണെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസറും തണ്ണീർത്തടത്തിൻ്റെ കാര്യത്തിൽ ആണെങ്കിൽ വില്ലേജ് ഓഫീസറുമാണ് റിപ്പോർട്ട് നൽകാനുള്ളതെന്നും അത് ഒരു മാസത്തിനകം നൽകണം എന്നുമുള്ളതാണ്. RDOക്ക് ഇവരുടെ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ നൽകേണ്ടതാണ്. പക്ഷെ അതൊന്നും കാര്യക്ഷമമായി നടക്കുന്നില്ല. അത് കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ കാരണം. കെട്ടിക്കിടക്കാതിരിക്കുന്നതിന് വേണ്ടി വെവ്വേറെയായി അപേക്ഷകൾ സ്വീകരിക്കാതെ കൂട്ടത്തോടെ അപേക്ഷ സ്വീകരിക്കുക. അത് 6 മാസത്തിൽ ഒരു പ്രാവശ്യമില്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള നിലയിൽ അപേക്ഷകൾ കൂട്ടത്തോടെ തന്നെ സ്വീകരിക്കുകയും സമയബന്ധിതമായി തീർപ്പാക്കുകയും ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, റവന്യൂ വകുപ്പ് തന്നെ പലവട്ടം ഈ ഫോറം നമ്പർ 5-ൻ്റെ കാര്യത്തിൽ കൃഷി വിഭാഗത്തിന് തന്നെ അത് കൈകാര്യം ചെയ്യാവുന്നതാണെന്നും അതിൽ വില്ലേജ് വിഭാഗത്തിന്, റവന്യൂ വിഭാഗത്തിന് ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല എന്നും പലവട്ടം റിപ്പോർട്ടുകൾ നൽകിയിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് പലവട്ടം ചർച്ചകൾ നടന്നെങ്കിലും അതിലൊന്നും ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണ് 6 മാസത്തിലൊരിക്കലോ ഒരു വർഷത്തിൽ ഒരിക്കലോ അപേക്ഷകൾ കൂട്ടത്തോടെ സ്വീകരിക്കുക എന്നുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാരിൻ്റെ തീരുമാനം ഉണ്ടാകുന്ന മുറയ്ക്ക് അത് ഈ ചാനൽ ബന്ധപ്പെട്ടവർക്കായി പങ്കുവെക്കുന്നുണ്ട്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണവും ഭൂമി തരംമാറ്റവും ഒക്കെയായി വിവിധ എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ ഈ പ്ലേ ലിസ്റ്റിൽ പോയിട്ട് അവിടെ data Bank എന്ന് പറയുന്ന ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട നിരവധി എപ്പിസോഡുകൾ ഉണ്ട്. അത് ദയവായി കാണണം. ആദ്യമായി ഈ ചാനൽ കാണുകയും ഈ വിഷയം ശ്രദ്ധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം. എന്തായാലും ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുന്ന ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അപേക്ഷ. നന്ദി.